നമസ്കാരം. പത്രപ്രവർത്തകന്റെയും CPIM branch സെക്രട്ടറിയുടെയും ലേബലിൽ ഗുണ്ടാ വിളയാട്ടവും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിവന്ന മലയാലപ്പുഴ താഴമ്പത്തിശ്ശേരിയിൽ കൃഷ്ണനിവാസിൽ ഭാർഗവൻ പിള്ളയുടെ മകൻ ബി അർജുൻദാസിനെ റേഞ്ച് DIG Ajitha Begum KAAPA നിയമപ്രകാരം നല്ല നടപ്പിന് ഉത്തരവിട്ടു. കാപ്പയിലെ 15(1)(b) വകുപ്പ് പ്രകാരമുള്ള ഉത്തരവിലെ വ്യവസ്ഥകൾ ലംഘിച്ചാൽ വകുപ്പ് 15(4) പ്രകാരം പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി VG Vinod Kumar അറിയിച്ചു. മറുനാടനെതിരെ കള്ളക്കേസുമായി രംഗത്തിറങ്ങിയ ആളാണ് arjun das. നിലവിൽ തുമ്പമണ്ണിലെ ഭാര്യ വീട്ടിലാണ് അർജുൻ ദാസിന്റെ താമസം. CPIM Thumpamon town north branch secretary ആയിരുന്നു. പത്രപ്രവർത്തകന്റെയും ബ്രാഞ്ച് സെക്രട്ടറിയുടെയും ലേബൽ ഉപയോഗിച്ച് തട്ടിപ്പ്, ഭീഷണി, മാഫിയ പ്രവർത്തനം, ഗുണ്ടായിസം എന്നിവ നടത്തിയതിന്റെ നിരവധി കേസുകൾ അർജുൻ ദാസിനെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. കേസെടുക്കുന്ന ഉദ്യോഗസ്ഥർ, ഇയാൾക്കെതിരെ കോടതിയിൽ വിധി പറഞ്ഞ ജഡ്ജി എന്നിവർക്കെതിരെ ഇയാൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ പ്രസ്താവന നടത്തുകയും ഭീഷണി മുഴക്കുകയും ചെയ്തിരുന്നു. 2005 മുതൽ arjun das സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നുവെന്ന് കാപ്പ ചുമത്തിയ ഉത്തരവിൽ പറയുന്നു. പത്തനംതിട്ട, അടൂർ, കോന്നി, പന്തളം എന്നീ സ്റ്റേഷനുകളിൽ വിവിധ ക്രിമിനൽ കേസുകളിൽ arjun das പ്രതിയാണ്. നിരന്തരം അടിപിടി, അസഭ്യം വിളി, ദേഹോപദ്രവം, ആയുധം ഉപയോഗിച്ചുള്ള ദേഹോപദ്രവം, ഭീഷണി, അന്യായ തടസ്സം, വിശ്വാസവഞ്ചന തുടങ്ങിയ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ് ഇയാൾ. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയും സ്വൈര്യജീവിതത്തിന് തടസ്സവും വരുത്തിയതിനാൽ ഇയാളെ അത്തരം പ്രവർത്തികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നിയമപരമായി ശ്രമിച്ചുവെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നിർബാധം തുടർന്നു വരുന്ന സാഹചര്യത്തിലാണ് കാപ്പ ചുമത്തി 6 മാസം നല്ല നടപ്പിന് വിധിച്ചിരിക്കുന്നതെന്ന് ഉത്തരവിൽ പറയുന്നു. ജില്ലാ പോലീസ് മേധാവി ഇത് സംബന്ധിച്ച് നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ റേഞ്ച് DIG Arjun ദാസിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. താനൊരു മാധ്യമപ്രവർത്തകനായിരുന്നുവെന്നും ഒരു വർഷമായി കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി ചെയ്തു വരികയാണെന്നും ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്നും കള്ളക്കേസുകൾ രജിസ്റ്റർ ചെയ്തതാണെന്നും കാപ്പ നടപടി പിൻവലിക്കണമെന്നുമായിരുന്നു അർജുൻ ദാസിന്റെ മറുപടി. തുടർന്ന് DIG ഇയാളെ നേരിൽ കണ്ടു. ഇനി ഒരു കുറ്റകൃത്യത്തിലും ഉൾപ്പെടില്ലെന്നും കാപ്പ തുടർ നടപടികൾ ഒഴിവാക്കണമെന്നും arjun das അപേക്ഷിച്ചു. പത്തനംതിട്ട, അടൂർ, പന്തളം, കോന്നി പോലീസ് സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തി അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ച വിചാരണ നടക്കുന്ന 5 കേസുകൾ ആധാരമാക്കിയാണ് കാപ്പ ചുമത്തിയിരിക്കുന്നത്. 2018 പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെ സേവാഭാരതി കൗണ്ടറിലിരുന്ന ഷാജി ജോർജ്, പ്രശാന്ത് എന്നിവരെ മുൻവിരോധം കാരണം ആക്രമിക്കുകയും വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തതാണ് ആദ്യ കേസ്. 2020 ഫെബ്രുവരി 15-ന് പുലർച്ചെ 12:30 പത്തനംതിട്ട ടൗൺ ജുമാ മസ്ജിദിന് സമീപത്തെ തട്ടുകടയിൽ ആക്രമണം നടത്തി കടയുടമയുടെ തലയ്ക്ക് കസേര കൊണ്ട് അടിച്ചുവെന്നതാണ് രണ്ടാമത്തെ കേസ്. ഇത് രണ്ടും പത്തനംതിട്ട പോലീസാണ് രജിസ്റ്റർ ചെയ്തത്. അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെടുത്ത മൂന്നാമത്തെ കേസ് മൈനിങ് ആൻഡ് ജിയോളജി ഓഫീസിൽ വെച്ച് വലഞ്ചുഴി സ്വദേശി റഷീദ് മുഹമ്മദിനെ മർദ്ദിച്ചതിനാണ്. അർജുൻ ദാസിന്റെ നേതൃത്വത്തിൽ നടന്ന അനധികൃത മണ്ണെടുപ്പിനെതിരെ പരാതി നൽകിയതാണ് റഷീദിനെ മർദ്ദിക്കാൻ കാരണമായത്. കഴിഞ്ഞ വർഷം പന്തളം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തുമ്പമൺ സ്വദേശി ബിജി ജോർജിനെ ഫോൺ വിളിച്ച് വധിക്കുമെന്ന് ഭീഷണി മുഴക്കിയതിനാണ്. അർജുൻ ദാസിന്റെ ഭാര്യ പിതാവ് പ്രസിഡന്റായ തുമ്പമൺ സൊസൈറ്റിയുടെ കണക്കിലുള്ള പൊരുത്തക്കേസ് ഫേസ്ബുക്കിൽ എഴുതിയതിന്റെ പേരിലായിരുന്നു വധഭീഷണി. ഈ കേസിൽ അർജുനെ അറസ്റ്റ് ചെയ്തില്ല. എന്നാൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ സ്വദേശിയുടെ പാറ പൊട്ടിക്കുന്ന മെഷീനറികൾ വാടകയ്ക്കെടുത്ത ശേഷം വാടകയോ മെഷീനുകളോ നൽകാതെ വിശ്വാസവഞ്ചന കാട്ടിയതിന് കഴിഞ്ഞ വർഷം കോന്നി പോലീസ് എടുത്ത കേസാണ് അടുത്തത്. ഇതിനു പുറമെ മലയാലപ്പുഴ സ്റ്റേഷനിലെടുത്ത കേസുകളിലും arjun das പ്രതിയാണ്.
ഈ കേസുകളെല്ലാം നിരപരാധികളായ സാധാരണക്കാർക്ക് നേരെ പ്രതി നടത്തിയ അക്രമങ്ങളുടെ പേരിൽ എടുത്തിട്ടുള്ളതാണെന്നും ബോധ്യമായെന്ന് ഡിഐജിയുടെ ഉത്തരവിൽ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് കാപ്പ ചുമത്തി ഉത്തരവായിരിക്കുന്നത്. CPIM ജില്ലാ സെക്രട്ടറിയായിരുന്ന ഉദയഭാനുവിനെ arjun das സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മോശമായി ചിത്രീകരിച്ചിരുന്നു. ഇയാൾക്കെതിരെ കേസും പരാതിയും പതിവായതോടെ പന്തളം ഏരിയ കമ്മിറ്റി യോഗമാണ് ബ്രാഞ്ച് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കിയത്. ഇതിനെതിരെയും arjun das ഫേസ്ബുക്കിൽ പ്രതികരിച്ചിരുന്നു.